Hi hello how are friends, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ വെക്കേഷൻ ട്രിപ്പിന്റെ day 2-ന്റെ part 5 ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബോട്ടിങ്ങിന് പോയ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ ട്രിപ്പിൽ ഇതിന് മുമ്പ് വരെയുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ പ്ലേലിസ്റ്റിൽ വെക്കേഷൻ ട്രിപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ബോട്ടിങ്ങിന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പോകുന്ന ട്രെയിനിൽ എനിക്ക് കയറണം എന്ന് പറഞ്ഞിട്ട്. ഊട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് ആ ഊട്ടി ട്രെയിനിനെ പറ്റിയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് എന്തായാലും ഊട്ടി ട്രെയിനിൽ പോകണം എന്ന് ഞാൻ ബോട്ടിരിക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ ഏതാണ്ടും ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ലാസ്റ്റ് ട്രിപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം കയറിയിരുന്നു കേട്ടോ. ഞങ്ങൾ സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ടായിരുന്നു കയറിയിരിക്കുമ്പോൾ. പക്ഷേ ട്രെയിൻ എടുത്തപ്പം സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്, ഏതാണ്ടൊക്കെ ഇരുട്ടായി തുടങ്ങി ചെറുതായിട്ടൊക്കെ. നമുക്ക് ആ ഒരു പുറത്തെ ഭംഗി അത്രക്കാണ് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, എന്നാലും ആഗ്രഹത്തിന്റെ പുറത്ത് കയറിയിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഊട്ടിയിലേക്ക് വരുമോ? ഊട്ടിയിലേക്ക് വന്നാൽ തന്നെ ഈ ഭാഗത്തൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ സാധ്യതയില്ല, കാരണം ഇനി വേറെ വേറെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനല്ലേ നോക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ കയറാമെന്ന് വെച്ചാൽ അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കുമ്പോൾ ട്രെയിനിന്റെ പുറത്തേക്ക് തലയൊക്കെ ഇട്ട് ഇതിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഇതേ മോൻ തലയിട്ടിട്ട് ഹലോ ഗൈസ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതേ നമ്മൾ നേരത്തെ പോയ ലേക്കിന്റെ വീഡിയോ ഉണ്ടത്. അപ്പം ബോട്ടിങ്ങിന് പോയ ലേക്ക്, അപ്പോൾ ആ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ ഇരുട്ട് കയറിയതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഈ ഒരു ചെറിയ കേവിന്റെ അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും കിടന്ന് ഒച്ചെടുക്കായിരുന്നു കേട്ടോ ഇരുട്ടത്തേക്ക് കയറിയപ്പം. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ നല്ല ലേക്കിന്റെ വ്യൂ ആണെങ്കിൽ മറ്റേ സൈഡിൽ കാടാണ് കേട്ടോ. നല്ല മരങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കണ കാടാണ്. അപ്പോൾ ഇക്കാക്ക പറയുന്നു അപ്പുറത്തെ സൈഡിൽ കൂടി വീഡിയോ എടുക്കുന്ന നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ആ കുറച്ച് കാടിന്റെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് റോഡും മറ്റേ അതൊക്കെയാണ് നമ്മളിങ്ങനെ കയറി വന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ കാടും ഈ ലേക്കും എല്ലാം കൂടെ നല്ല ഭംഗിയിൽ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോയിൽ അത്ര കാണാൻ പറ്റാത്തതിന്റെ ഒരു വിഷമമുണ്ട്. എന്തായാലും ഞാനത് കണ്ടപ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്തത്. പക്ഷെ വീഡിയോ എടുത്ത് നോക്കിയപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഒരു രസം കാണുന്നില്ല. പക്ഷേ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇതൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് തലയിടൽ മഹാമഹാ നടക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ഓൺ ആക്കുമ്പോൾ അപ്പോൾ തലയിട്ട് വന്നിരുന്നിട്ട് ട്രെയിനിലാണെങ്കിൽ ഭയങ്കര ബഹളം, ആൾക്കാർ ഒച്ചെടുക്കണു, ബഹളം എടുക്കണു, വർത്തമാനം പറയണു, ഭയങ്കര ബഹളം കേട്ടോ. അതുകൊണ്ട് എനിക്ക് ലൈവ് വോയിസ് ഇടാൻ പറ്റുന്നില്ല. ഞാൻ ഇതിലൊക്കെ ലൈവ് വോയിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര ബഹളമാണ്. അങ്ങനെ വല്ലാതെ ക്ലിയർ ഇല്ലാത്ത ഭാഗത്ത് ഞാൻ എടുത്തില്ല കേട്ടോ വീഡിയോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ പോന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലായതുകൊണ്ട് കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പോലെയല്ലോ, കുറച്ച് ഫ്രണ്ടിലേക്ക് നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഞാൻ ആൾക്കാരുടെ ബഹളമൊന്നും ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലത്തെ ബോഗിയിലായതുകൊണ്ട് ആ ബഹളം അത്രക്കാണ് കേൾക്കുന്നില്ല അല്ലേ. അങ്ങോട്ട് പോകുമ്പോഴായിരുന്നു ഞങ്ങൾ ബാക്കിലായതുകൊണ്ട് ഫ്രണ്ടിലത്തെ ആൾക്കാരെ മുഴുവൻ ബഹളവും ഞങ്ങളിങ്ങനെ ആ എക്കോയിലാണ് ഞങ്ങൾ ആ കേവിന്റെ അകത്തേക്ക് കയറിയത് തന്നെ. അങ്ങനെ ഇതേ തിരിച്ച് ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടും കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് TTDCയുടെ ട്രെയിനാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പതുക്കെ പോയി. ഞങ്ങൾ നടന്നിട്ട് പിന്നെ ആ സൈഡിൽ കുറച്ച് മാർക്കറ്റിൻ്റെ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. മാർക്കറ്റ് നല്ല കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി കണ്ടു. പിന്നെ ഇത്തിരി കുതിരകളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കുതിര സവാരി ഉണ്ടായിരുന്നു. നമ്മൾ കയറിയില്ല കേട്ടോ കുതിര സവാരിയിലൊന്നും. കുറച്ച് അവിടെയൊക്കെ നിന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് മക്കൾക്കൊന്ന് തൊടണം എന്നൊക്കെ ഒരു ആഗ്രഹം വന്നപ്പോൾ ഒന്ന് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇത് നല്ല ഇണക്കമുള്ള കുതിരയാണ് കേട്ടോ. അങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ട്. വേറൊരു കുട്ടി നിന്ന് തൊട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മോളും പതുക്കെ പോയി ഒന്ന് തൊട്ടൊക്കെ നോക്കി. അങ്ങനെ ഒരു അലമ്പൊന്നും ഉണ്ടാക്കുന്നുണ്ടായില്ല. മൂപ്പര് ഇങ്ങനെ നിന്ന് തരുന്നുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയപ്പോൾ മൂപ്പര് പതുക്കെ എന്താ ഞാൻ സെലിബ്രിറ്റി അല്ലേ, എന്നെ ഇങ്ങനെയൊക്കെ കണ്ട് എടുക്കാവോ എന്നുള്ള രീതിയിൽ നീങ്ങിയൊക്കെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് അതേ തലശ്ശേരി റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്താണ്ട്. തമിഴ്നാട്ടിൽ അങ്ങനെ മലയാളികളുടെ പേരിലൊക്കെ റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ ഒരു സന്തോഷം. നമ്മൾ കയറിയൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ പോണ വഴി കണ്ടതാണ്. അങ്ങനെ ഞങ്ങളിനി പിള്ളേർക്ക് ഇനി കുറച്ച് ചോക്ലേറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ഊട്ടിയിലൊക്കെ വന്നതല്ലേ. അപ്പോൾ അതേ നമ്മൾ മാർക്കറ്റിൻ്റെ ഏരിയയിലേക്കൊക്കെ പോവാണ്, ടൗണിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതേ സൈഡിൽ ഇങ്ങനെ മലഞ്ചെരുവുകളിൽ ഇങ്ങനെ ലൈറ്റുകൾ കാണുമ്പോൾ എനിക്ക് പണ്ടേ വീക്ക്നെസ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഷോപ്പുകളൊക്കെ ഉള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ നിർത്താമെന്നിരിക്കുമ്പോൾ ഒന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. കുറേ അങ്ങനെ നടന്നു. പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളായതുകൊണ്ട് പിന്നെ ഒരു പാർക്കിങ്ങുള്ള സ്ഥലം കിട്ടിയിട്ടൊക്കെയാണ് നമ്മൾ പതുക്കെ ഇറങ്ങിയത് കേട്ടോ. ഈ നേരെ മുകളിൽ കാണുന്നത് ടീ ഫാക്ടറിയുടെ ലൈറ്റാണ് കേട്ടോ. ഏറ്റവും മുകളിൽ ടീ ഫാക്ടറിയാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ലൈറ്റ്സ് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൊടുന്ന് വണ്ടിയൊക്കെ നിർത്തി ഫാക്ടറി ഔട്ട്ലെറ്റിനൊക്കെയാണ് കാണിക്കുന്നത്. കുറേ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് മറ്റേ നല്ല സ്മെല്ലുള്ള ഊതും അതുപോലെ തന്നെ സാൻഡൽസും പുകയിപ്പിക്കുന്ന സാമ്പ്രാണി എന്നിട്ട് ചന്ദനത്തിരികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ. ഇത് കണ്ടോ, ഒരു യുണീക്ക് പീസൊക്കെ ആയിട്ട് കണ്ടപ്പോൾ അതൊക്കെ വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഓരോ പീസ് കാണാനായിട്ടും. ഞങ്ങൾ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ കുറച്ച് സാൻഡൽസിൻ്റെ മറ്റേ കോൺസ് ഇല്ല, അത് വാങ്ങിച്ച് പല ഫ്ലേവറിലുള്ളത്. അത് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ഒരെണ്ണം കത്തിച്ച് വെക്കുമ്പോൾ തന്നെ വീടിനകത്ത് ഫുള്ള് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാവും. നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി കയറി. ചോക്ലേറ്റ് ഫാക്ടറിയിൽ കയറിയിട്ട് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ അങ്ങനെ മിക്സും മാച്ചൊക്കെ ചെയ്ത് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ അവിടുത്തെ കുറച്ച് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ കുറേ ഇങ്ങനെ സെലക്ട് ചെയ്ത് അത് നമ്മൾ ബില്ലിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോക്ലേറ്റ്സ് കിട്ടി. നമ്മളിനി പതുക്കെ വണ്ടിയിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ച് കോത്തഗിരിയിൽ നമ്മൾ താമസിച്ചിരുന്ന വില്ലയിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴി ഇനി ഡിന്നറൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പോണ വഴി നമ്മളിങ്ങനെ ഈ കോൺ ചേട്ടൻ്റെ അടുത്ത് നിന്ന് കുറച്ച് തട്ടുകടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ ദേ കോണൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ മൂപ്പര് ദേ കോണൊക്കെ റെഡിയാക്കുമ്പോഴത്തേനും ഞാനവിടെ നിന്ന് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുക്കണ്ട. ഈ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഓരോ കോൺ വാങ്ങിച്ചിട്ടാ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒന്നാമത്തെ ആ നൈറ്റ് വൈബിൽ തണുപ്പത്ത് നിന്ന് തിന്നുമ്പോൾ ടേസ്റ്റ് ഒന്നും വേറെ. പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ടുള്ള സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നാരങ്ങ നീരുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഒരു പുളിപ്പും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കഴിക്കുകയാണ്.
മോൾക്ക് മാത്രം ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. കഴിക്കും, കുറച്ചൊക്കെ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കോ ഇക്കാക്കോ മോൻക്കോ ആർക്കെങ്കിലൊക്കെ അതങ്ങ് ഷെയർ ചെയ്യും. അപ്പോൾ ഞാൻ അവരുടെ ആ ഒരു പെട്ടിക്കട ഒന്ന് ഒരു ഓട്ടോയുടെ മുകളിലായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്, പെട്ടി ഓട്ടോയുടെ മുകളിൽ. അതൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. മൂപ്പര് ഭയങ്കര ഇൻട്രസ്റ്റായി. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ മൂപ്പര് ഭയങ്കര ഇൻട്രസ്റ്റിലൊക്കെ നിന്ന് കാര്യങ്ങൾ പറയുമായിരുന്നു കേട്ടോ.
கேரட்டு, ஆனியன், கொத்தமல்லி, லெமன், லெமனு, காரம், உப்பு எல்லாம் மிக்ஸ் பண்ணி பண்ணித்தரோம்.
அது சரி. வேற என்ன இருக்கு?
சோளத்தில் வந்து லெமனு எல்லாமே பண்ணித்தரோம். சுட்ட சோளம் வந்து லெமன், சால்ட்டு எல்லாமே போட்டு பண்ணித்தரோம். மசாலா பொரி, பொரி, மிச்சரு, கடலை, கேபேஜ் அண்ட் லெமன், சால்ட்டு, எருவு அடித்து நல்லா உப்பிட்டு தரோம்.
ஓகே ஓகே. ഇതൊന്നും എടുത്താൽ പോരെ? പീനട്ട്.
பிரெட் ஆம்லேட் இருக்குது.
ആ,
பிரெட் ஆம்லேட்டு. பிரெட் ஆம்லேட்டு பண்ணி தருவோம். Egg Maggi, veg Maggi, plain Maggi, Cheese Maggi.
കാടമുട്ടെല്ലാം இருக்கு.
காடை மட்டும் ஃப்ரை செய்யும். Fry, omelette, paniyaram, masala and pepper fry.
അങ്ങനെ മൂപ്പര് അവിടുത്തെ എല്ലാ കാര്യങ്ങളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ നേരം കത്തി വെച്ച് നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കും ഇങ്ങനെയൊക്കെ കത്തി വെച്ച് നിൽക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റുള്ള ആളായതുകൊണ്ട് കുറേ നേരം അവരോട് സംശയങ്ങൾ ചോദിക്കലും അതിനെപ്പറ്റി ഓരോരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളും ഒരു കപ്പലണ്ടിയുടെ ഒരു മിക്സ് വാങ്ങിച്ചു. അത് പീനട്ടാണ്, നമ്മുടെ പീനട്ട് പുഴുങ്ങിയെടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സാലഡൊക്കെ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചതേ കോത്തഗിരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രാത്രി കോത്തഗിരി പോയി സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമുക്ക് തിരിക്കണം. അപ്പോൾ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ഇനിയും കുറേ വരാനിരിക്കുന്നുണ്ട്. ഡേ 3-യിലാണ് നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി മറക്കാതെ അടിക്കണേ. അപ്പോൾ നമ്മൾ കോത്തഗിരിയിലെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ കാണുന്നവരേക്കും okay, bye bye, thank you.